ഹലോ ഗൈസ്, ഈ ലൈറ്റ് എവിടെയെങ്കിലും കണ്ടതായി ഓർക്കുന്നുണ്ടോ? പണ്ടത്തെ എവറെഡി ലൈറ്റാണ്, ടോർച്ചാണ്. നമ്മുടെ അച്ഛന്മാർ മുത്തശ്ശന്മാരെല്ലാം ഉപയോഗിച്ചിരുന്ന ലൈറ്റാണ്. അപ്പോൾ ഇതിന്റെ തുറന്ന് ജസ്റ്റ് കാണിക്കാം. ഇതിന്റെ ബൾബ് എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്നില്ല, ഈ സംഭവം പോയി. ഇപ്പോൾ മൊത്തം LED ആണല്ലോ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അത് കാണാൻ നല്ല കാണുന്നുണ്ട്, പക്ഷേ ഇത് പോയി തോന്നുന്നു. ബാറ്ററി ഇട്ടെല്ലാം നോക്കി, പക്ഷേ വർക്കാവുന്നില്ല. ഞാൻ ഒരു കടയിൽ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ് ഇപ്പോഴത്തെ LED ബൾബുണ്ട്, അപ്പോൾ അതിനകത്ത് ചുറ്റും വയറ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ എനിക്ക് പക്ഷേ അത് എപ്പോഴും ടൗണിലേക്ക് പോകുമ്പോഴത്തേക്കും ഓർമ്മ വരില്ല, മറന്നു പോകും, മനുഷ്യനല്ലേ. അപ്പോൾ അത് അതുപോലെ തിരികെ തിരിച്ച് വെക്കാം. നല്ല ലൈറ്റാണ്, നല്ല പണ്ടത്തെ ടോർച്ചാണ് കേട്ടോ, നല്ല നോസ്റ്റു അല്ലേ, അത്രേ ഉള്ളൂ. ഇത് കുറച്ച് തുറുമ്പ് പിടിച്ചിട്ടൊക്കെ ഉണ്ട്, ഇതൊക്കെ സെറ്റാവുമായിരിക്കും, നോക്കട്ടെ. ബാറ്ററി ഇട്ട് കത്തുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ വീഡിയോ ഇടാം. അത്രേ ഉള്ളൂ, ബൈ.